ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം ഒന്ന് അന്താളിച്ചു പോയി. ഈ കുട്ടികളെ ഇങ്ങനെ അണിനിരത്തിയിട്ട് നമ്മളെ ഏഷ്യാനെറ്റിന്റെ ചാനൽ അവതാരകർ.
ശരിക്കും ആദില നൂറ അവിടെ LGBTQ represent ചെയ്ത രണ്ട് വന്ന വ്യക്തികളാണ്. അവരവിടെ
പർട്ടിക്കുലർലി ലെസ്ബിയൻ കപ്പിൾ ആണ് അവര്.
കപ്പിൾസ് ആണ്. അപ്പൊ അവരവിടെ LGBTQ community ഉള്ളവർ എന്ന് പറഞ്ഞിട്ട് കണ്ട അവരൊരു നോർമൽ കപ്പിൾസ് ആയിട്ട് അവിടെ കണ്ടാൽ മതി. പലരും ഈ LGBTQ ഉള്ളവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പേഴ്സണലി ഞാൻ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ LGBTQ accept ചെയ്യുന്ന ആളാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അവരെ മാറ്റി നിർത്തുന്നുണ്ട്. ഇപ്പോൾ അത് തന്നെ പറയണമെന്നില്ല, ഇപ്പോൾ ആ സീസണിൽ ഉള്ളവർ തന്നെ ബിഗ് ബോസിലാണെങ്കിൽ ആദില നൂറനെ അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ട്. ഇപ്പോൾ ലക്ഷ്മി ആണല്ലോ അങ്ങനെ ഒരു ഇത് അവർക്ക് മുന്നിലിട്ട്.
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നാണ് പറഞ്ഞത്. അത് അതേ സ്റ്റാൻഡിൽ തന്നെ ഇപ്പോഴും ലക്ഷ്മി ഉറച്ചു നിൽക്കുന്നു അല്ലേ?
യെസ്, അതെ, ആ ഇപ്പോഴും നിൽക്കണേ.
അങ്ങനെ നോർമലൈസ് ചെയ്യപ്പെടാൻ പാടില്ലാത്തൊരു കാര്യമാണോ അത്?
ഒരിക്കലും അല്ല. കാരണം അതിൽ പറയുന്നുണ്ട് ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ഇവര് ഇൻസ്പയർ ആവാണ് ബാക്കിയുള്ള ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന.
അങ്ങനെ ഇൻസ്പയർ ആവോ? കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ലെസ്ബിയൻ അല്ലെങ്കിൽ ക്വീർ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവാൻ പറ്റുമോ അങ്ങനെ ഒരാൾക്ക്?
ഒരിക്കലും ഇല്ല. കാരണം നമ്മൾ ഓരോ ഓപ്പോസിറ്റ് സെക്സിനോട് നമുക്ക് അട്രാക്ഷൻ തോന്നുന്നില്ല, സെയിം സെക്സിനോടാണ് അട്രാക്ഷൻ തോന്നുന്നത് ഹോർമോൺസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ലെസ്ബിയൻസ് ആവാൻ പറ്റൂ. അല്ലാത്ത ആൾക്കാർ ഇത് കണ്ട് ഇൻസ്പയർ ആയിട്ട് ഒരു
ഇപ്പൊ ഈ സിനിമയിലൊക്കെ വയലൻസ് കണ്ടിട്ട് കുട്ടികൾ വയലൻസിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് പോലെ ക്വീർ കമ്മ്യൂണിറ്റിനെ കണ്ടിട്ട് മറ്റുള്ളവര് അല്ലെങ്കിൽ മറ്റുള്ള മനുഷ്യർ ആ കമ്മ്യൂണിറ്റിയിലേക്ക് പോകും എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല. കാരണം ഈ ഒരു അട്രാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇൻഫ്ലുവൻസ് ആകാൻ പറ്റില്ല.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? എന്താണ് അതിൽ പ്രതിപാദിക്കുന്നത്? ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം ഒന്ന് അന്താളിച്ചു പോയി. ഈ കുട്ടികളെ ഇങ്ങനെ അണിനിരത്തിയിട്ട് നമ്മളെ ഏഷ്യാനെറ്റിന്റെ ചാനൽ അവതാരകർ വന്ന് ഈ കോലും കൊണ്ട് ചോദിക്കുമ്പോൾ ഞാൻ കരുതി ഈ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു പുതിയ നവീന ആശയം കൊണ്ടുവരികയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവമായിട്ടോ അല്ലെങ്കിൽ പുതിയ ടെക്നോളജി അല്ലെങ്കിൽ ശാസ്ത്രീയമായി സയൻസോ എന്തെങ്കിലും അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയോ എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് കണ്ടുപിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഉള്ള ഒരു ചർച്ചയായിരിക്കും, ചോദ്യങ്ങളായിരിക്കും, മറുപടിയായിരിക്കും എന്ന് ഞാനിങ്ങനെ കരുതി നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുന്നു. അതും ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് അവരെന്തെല്ലോ കാട്ടിക്കൂട്ടിയ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കാനായിട്ട് വളരെ കുലങ്കശമായിട്ടുള്ള ഒരു ചിന്താ മുഖഭാവം ഒക്കെ വെച്ചിങ്ങനെ നമ്മുടെ പെൺകുട്ടികൾ, സഹോദരിമാര് അല്ലെങ്കിൽ മക്കള് ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ പൊന്നുമക്കളെ, നിങ്ങൾക്കും ഉണ്ട് രക്ഷിതാക്കള് അല്ലെ? നല്ലൊരു കുടുംബത്തിൽ നിങ്ങളിതുപോലെ നല്ല രീതിയിൽ വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവര് ഇതുപോലെയുള്ള ബിഗ് ബോക്സും മറ്റുള്ളതും കണ്ടു വളർന്നവരല്ല. ഈ തലമുറ ഇപ്പോൾ അത് കാണാൻ വേണ്ടി നിൽക്കുന്നു. എന്നിട്ട് പെണ്ണും പെണ്ണും ഒന്നായ വിഷയവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മ്ലേച്ഛമായ സാമൂഹിക വിരുദ്ധമായിട്ടുള്ള വിഷയങ്ങൾ, കണ്ടന്റ്, ടോപ്പിക് കൊണ്ടുവന്ന് നമ്മുടെ ഈ കുട്ടികളടുത്ത് ഇത്യാദി കാര്യങ്ങൾ ചോദിച്ച് അഭിപ്രായം പറയാൻ വേണ്ടി പ്രേരണ കൊടുക്കുമ്പോൾ ഒരു വേള മനസ്സിലാക്കുക, ഈ സമൂഹത്തെ എങ്ങോട്ടാണ്, ഈ തലമുറയെ എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ വേണ്ടി ഈ ചാനലുകാരും വൃത്തികെട്ടവരൊക്കെ ശ്രമിക്കുന്നത്. അല്ലെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്ത് സന്ദേശമാണ് ഇതിനകത്തുള്ളത്? എന്ത് സന്ദേശമാണ് ഇതിനകത്തുള്ളത്?
രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിച്ച് അവരുടെ ഇഷ്ടാനുസരണം പോലെ എന്തെല്ലാമോ ആഭാസത്തരമോ ഏതോ രീതിയിൽ അവരുടെ സുഖസൗകര്യത്തിനനുസരിച്ച് അവർ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. എനിക്കത് ഇഷ്ടമാണെന്ന് ഒരാൾ പറയുക, ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുക. അതിന്മേൽ വളരെ കുലങ്കഷമായിട്ടൊക്കെ ചിന്തിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മൈക്ക് കൊടുക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കുക. പൊന്നുമക്കളെ, നിങ്ങൾ എവിടെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ പഠിച്ച് മികവ് കാണിച്ച് അതിൽ നിങ്ങൾ വലിയ കേമന്മാരാകാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. രക്ഷിതാക്കൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് മനസ്സിൽ പ്രതീക്ഷകളുണ്ടാവും. ആ പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങൾ വളരാൻ ശ്രമിക്കണം. അല്ലാതെ ഈ മ്ലേച്ഛമായിട്ടുള്ള ടോപ്പിക് കണ്ടന്റ് ഒക്കെ എടുത്തുകൊണ്ടുവന്ന് ഇത്യാദി ആളുകൾ വരുമ്പോൾ അവരെ ആട്ടിപ്പായിക്കാനുള്ള ഒരു മനസ്സെങ്കിലും നിങ്ങൾക്ക് വേണം. അവരോട് ചോദിക്കണം, നിങ്ങൾ എന്ത് കണ്ടന്റാണ്, എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കാനുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്, ഇതിലൊന്നും ഞങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല എന്ന് പറയാനുള്ള ഒരു വിവേകമെങ്കിലും നമ്മുടെ പെൺകുട്ടികൾക്ക് ഉണ്ടാവേണ്ടേ? മറിച്ച് എന്താ സംഭവിക്കുന്നത്? എന്തോ വലിയ ആന കാര്യം പോലെ വന്ന് ചോദിക്കുകയാണ്. രണ്ടു പേര് നിന്ന് മെനക്കെട്ട് നിന്ന് ഈ കുട്ടികളെ അണി നിരത്തിയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. എവിടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ അവരുടെ പഠനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ മറ്റേതെങ്കിലും ടോപ്പിക് കൊണ്ടുവന്ന് ആ കോലും കുത്തി ചോദിക്കടോ, നാണം കെട്ട വർഗമേ.